ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഷ്രോവ് ട്യൂസ്ഡേ ഒക്കെ ആഘോഷം കഴിഞ്ഞ് ഈശോയുടെ തിരുമുഖത്തിനെ മനസ്സിൽ ധ്യാനിച്ച് ഇപ്പോൾ നമ്മൾ പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ഒക്കെ കാലത്തിലേക്ക്, നോമ്പ് കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ പാപങ്ങളെ ഓർക്കാനും ആ പാപത്തിനെങ്ങനെ പരിഹാരം ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് സഭ നിശ്ചയിച്ചു തന്നിട്ടുള്ളത്, ഇതൊക്കെ നമ്മൾ തേടിയെടുത്ത് ആ പരിഹാരങ്ങൾ, മലയാറ്റൂർ മല കയറും, തട്ടുപാറ മല കയറും, കനകമല കയറും, പിന്നെ ഏഴുപള്ളി സന്ദർശിക്കും, അങ്ങനെ നമ്മുടെ പാപത്തിന് എങ്ങനെ പരിഹാരം ചെയ്യണം എന്ന് ആലോചിച്ച് ആ പരിഹാരം ചെയ്യുന്ന കാലഘട്ടമാണിത്. ഞാൻ പലപ്പോഴും ഈ പരിഹാരത്തിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ വിചാരിക്കും, ഈ ഒരു അമ്പത് ദിവസമാണോ പരിഹാരത്തിൻ്റെ ദിവസങ്ങൾ? അങ്ങനെയല്ല, ഈ അമ്പത് നോമ്പിൽ മാത്രമല്ല പരിഹാരം ചെയ്യേണ്ടത്. അമ്പത് നോമ്പിൽ കുറച്ചുകൂടി ശക്തമായി ചെയ്യുന്നു എന്നേ ഉള്ളൂ. ജീവിതകാലം മുഴുവൻ നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്ത് ചെയ്ത് വേണം മുന്നോട്ട് നീങ്ങാൻ. എന്നാലേ നമ്മൾ നമ്മുടെ ഈ യാത്രയിൽ തീർത്ഥാടക സഭ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുള്ളൂ. പരിഹാരം ചെയ്യേണ്ട അവസാന കാലഘട്ടമാണിതെന്നാണല്ലോ ഈശോയും മാതാവും പല സ്ഥലത്തും പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്. അതുകൊണ്ടല്ലേ തിരുമുഖത്തിൻ്റെ ജപമാലയും പ്രാർത്ഥനയും പരിഹാരമായിട്ട് നിശ്ചയിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ പരിഹാര പ്രവർത്തികൾ, പരിഹാര പ്രാർത്ഥന, ജീവിതം തന്നെ പരിഹാരമാക്കി മാറ്റണമെന്നാണ് ഹംഗറിയിലെ സിസ്റ്റർ നത്താലിയായോട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ എലിസബത്ത് സാൻഡോയോട് പറയുന്നത്, പലരോടും ഫാത്തിമയിലും ലൂർദിലൊക്കെ പരിഹാരം ചെയ്യണം, പ്രായച്ചിത്തം ചെയ്യണം, പ്രായച്ചിത്തം പ്രായച്ചിത്തം എന്നല്ലേ മാലാഖ വിളിച്ചു പറഞ്ഞത്. ആ പ്രായച്ചിത്ത പരിഹാര കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നത് ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല, ദണ്ഡവിമോചനങ്ങളെക്കുറിച്ച് പറയാനാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള എൻ്റെ പങ്കുവെക്കലുകളിൽ ഇതൊക്കെ നോട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കുറേ മക്കളായി പറയുന്നു ദണ്ഡവിമോചനങ്ങളെക്കുറിച്ചൊന്ന് പറയണം. ഞാൻ പറയുന്നത് ഒന്നും എൻ്റെ പഠനങ്ങളല്ല. ഞാൻ അവരോട് പറഞ്ഞു, ഇതിനിഷ്ടം പോലെ പുസ്തകങ്ങളും സഭയുടെ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച്, അതുപോലെ ദണ്ഡവിമോചനത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങൾക്ക് അത് ഒരു കഥ പോലെ പറഞ്ഞു കിട്ടിയാൽ എളുപ്പമാണ് എന്ന്. പ്രിയ സഹോദരങ്ങളെ, പലരും ചോദിച്ചു, ഈ അറിവുകളൊക്കെ കിട്ടുന്ന പുസ്തകങ്ങൾ പുസ്തകം ഏതാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങാം. അങ്ങനെ ഒരു പുസ്തകം എൻ്റെ കയ്യിലില്ല. പലരിൽ നിന്നും പല അനുഭവങ്ങളിലൂടെ പല പുസ്തകങ്ങളിലൂടെ വിശുദ്ധരുടെ ജീവചരിത്രത്തിൽ നിന്ന് ഒക്കെ എനിക്ക് ലഭിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ മെയിനായിട്ടും കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് എന്ത് പറയുന്നു ദണ്ഡവിമോചനങ്ങളെക്കുറിച്ച്, അതെല്ലാമാണ് മനസ്സിലുള്ളത്. പിന്നെ എല്ലാം ഒന്ന് ഒത്തുകൂടി ഒന്ന് പറയാം. അതിന് ഒറ്റ കാര്യമുള്ളൂ, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊരു പുസ്തകമെടുത്ത് എഴുതി വെക്കണം. ഇത് കഴിഞ്ഞിട്ടുള്ള പങ്കുവെക്കലുകളിലും ചിലപ്പോൾ ഇങ്ങനെ ദണ്ഡവിമോചനങ്ങളോ ഇന്ന പ്രാർത്ഥന ചെയ്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഇന്ന മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതെല്ലാം ഉടനടി ഡയറിയിൽ തന്നെ എഴുതി വെക്കണം, ഈ പുസ്തകത്തിൽ എഴുതി വെക്കണം. ഇനി ഈ പറയുന്ന കാര്യങ്ങളിൽ സഭയുടെ നിയമപ്രകാരം എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഈ പുതിയ പുതിയ രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ, പുതിയ നിയമമാറ്റത്തിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എൻ്റെ നമ്പറിൽ മെസ്സേജ് ചെയ്യണം, ഇതിങ്ങനെയാണല്ലോ എന്ന്. ഞാൻ പണ്ടത്തെ പുസ്തകങ്ങളിൽ നിന്നൊക്കെ കിട്ടിയ അറിവുകളാണ് വരിയായി പറയാൻ പോകുന്നത്. ഈ നോമ്പ് സീസണിൽ നമുക്ക് നമ്മുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കാനും അതെന്തുമാത്രം ഭീകരതയുള്ള ഫലങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്ന് അറിയാനും നമുക്ക് ദണ്ഡവിമോചനങ്ങളെക്കുറിച്ച് അറിയുന്നതും പങ്കുവയ്ക്കുന്നതും നല്ലതാണ്. ദൈവം നമ്മെ ഈ ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ വളരെയധികം പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും തന്ന് നയിക്കട്ടെ. ഇത് നമുക്ക് വലിയ മാനസാന്തരത്തിനും അനുതാപത്തിനും ഇടവരുത്തട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് പുസ്തകം എടുത്തു വെക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ളവ എഴുതിയെടുക്കാം. ദണ്ഡവിമോചനങ്ങളെക്കുറിച്ച് എന്താണ് ദണ്ഡവിമോചനങ്ങൾ എന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ചിൽ പതിനാല് എഴുപത്തൊന്ന് ഖണ്ഡികയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ദണ്ഡവിമോചനങ്ങൾ എന്താണ്? ദണ്ഡവിമോചനങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. കത്തോലിക്ക സഭ ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുക: അപരാധ വിമുക്തമായ പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷയിൽ നിന്നും ദൈവ തിരുമുൻപാകെ ഉള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. ഇതിങ്ങനെ വായിക്കുമ്പോൾ അവർ പറയും ഇങ്ങനെയല്ല, അതിങ്ങനെ സാധാരണ രൂപത്തിലാക്കി പറഞ്ഞു കൊടുക്കാനായിട്ട്. അപരാധ വിമുക്തമായ പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷയിൽ നിന്നുള്ള ഇളവ്. ഇനി എന്താണ് ഈ അപരാധമുക്തമായ പാപങ്ങൾ, എന്താണ് താൽക്കാലിക ശിക്ഷ, അതിനെക്കുറിച്ചാണ് ഒരു ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും ലഭിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മൾ മരിച്ച ഉടനെ നമുക്ക് തനത് വിധിയുണ്ട്. ഇതൊക്കെ നമ്മുടെ വിശ്വാസ സത്യങ്ങളാണ്. നമ്മൾ മനുഷ്യർ പാപം ചെയ്യുമ്പോൾ രണ്ട് തരം പാപമാണ് നമ്മൾ ചെയ്യണേ, ലഘുപാപവും മാരക പാപവും. രണ്ട് തരം പാപങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് പാപങ്ങൾക്കും നമുക്ക് രണ്ട് ശിക്ഷയാണുള്ളത്, രണ്ട് ശിക്ഷ. അത് ഒന്നാമത്തെ ഇറ്റേണൽ പണിഷ്മെന്റ്, അതായത് ഒരു പാപം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പാപത്തിന് നിത്യമായ നരക ശിക്ഷ. രണ്ടാമത് ഗിൽറ്റ് ഓഫ് സിൻ, ആ പാപം ചെയ്തു എന്നതിൻ്റെ കുറ്റം.
ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ഏത് പാപം ചെയ്താലും നമുക്കുണ്ടാവും. മാരകപാപമാകുമ്പോൾ അത് ഘോരത കൂടും, ലഘുപാപമാകുമ്പോൾ ചെറുതാണ്. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? നമ്മളൊരു പാപം ചെയ്താൽ നമ്മൾ നിത്യശിക്ഷ, നിത്യനരകത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടണമെങ്കിൽ നമ്മളൊരു പാപം ചെയ്താൽ ഉണ്ടാകേണ്ട, നമ്മളിൽ ഉണ്ടാകേണ്ട ഒരു കാര്യം, ദൈവമേ ഞാൻ ഈ പാപം ചെയ്തല്ലോ, മനുഷ്യന്റെ ബലഹീനത കൊണ്ട് നമ്മൾ ആ പാപം ചെയ്തു, പക്ഷെ അതിനുശേഷം നമുക്ക് ആഴത്തിലുള്ള അനുതാപം ഉണ്ടാകണം. ദൈവമേ, ദൈവത്തിനെതിരായിട്ടും ദൈവത്തിന്റെ കൽപ്പനയല്ലേ ഞാൻ ലംഘിച്ചത്, ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വന്നു പോയല്ലോ, ദൈവമേ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിൽ അനുതാപം വേണം, ചെയ്ത പാപത്തെക്കുറിച്ചുള്ള അനുതാപം. ആ അനുതാപ മനോഭാവത്തോടു കൂടെ നമ്മൾ കുമ്പസാരക്കൂട്ടിൽ ഈശോയുടെ അടുത്ത് പോകണം. സഭയുടെ തലവൻ വിശുദ്ധ പത്രോസ് ശ്ലീഹായിലൂടെ നമ്മുടെ വൈദികർക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ള വരമാണ്, അപ്പസ്തോലിക വരമാണ് ഭൂമിയിൽ ഈശോയുടെ സ്ഥാനം വഹിച്ച് പാപമോചനം കൊടുക്കുക എന്ന്. നമ്മളിൽ ആഴമുള്ള അനുതാപമുണ്ടെങ്കിൽ നമ്മൾ കുമ്പസാരക്കൂട്ടിൽ കയറിയാൽ നമ്മൾ ഓർക്കണം, ആധാരങ്ങളിലൊക്കെ എഴുതുന്നത് പോലെ അപ്പനെയും അമ്മയെയും നോക്കി കാലശേഷം ഇത് മകന്റെ പേരിൽ ഒരു ക്ലോസാണ്. അതുപോലെ കുമ്പസാരക്കൂട്ടിൽ കയറി പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ ആഴമുള്ള അനുതാപം, ആത്മാർത്ഥമായ അനുതാപം ഉണ്ടായിട്ടേ അവിടേക്ക് കയറുണ്ടു. അല്ലാതെ കുമ്പസാരക്കൂട്ടിൽ കയറിയാൽ മതി, ഒരാളെ കൊന്നു കുമ്പസാരക്കൂട്ടിൽ കയറിയാൽ മതി, ഒരിക്കലും പാപമോചനം കിട്ടില്ല. ആഴമേയ ആഴമേറിയ അനുതാപം, നമുക്ക് തന്നെ നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള ആത്മാർത്ഥമായ അനുതാപം, ആ മനോഭാവത്തോടെ കുമ്പസാരക്കൂട്ടിൽ കയറിയാൽ രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുക. കുമ്പസാരക്കൂട്ടിൽ നമ്മൾ കയറിയാൽ നമ്മുടെ ഇറ്റേണൽ പണിഷ്മെന്റ്, ആ പാപം മൂലം നിത്യനരകത്തിലേക്ക് പോകണം എന്നുള്ള ആ വിധി കുമ്പസാരക്കൂട്ടിൽ പാപമോചനം കിട്ടുമ്പോൾ ഇല്ലാതാകും. ആ പാപത്തിന് വേണ്ടി നമ്മൾ നരകത്തിൽ പോകണ്ട. രണ്ടാമത് ഗിൽറ്റ് ഓഫ് സിൻ, പാപത്തിന്റെ ആ കുറ്റത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. ഇത് രണ്ടും കുമ്പസാരക്കൂട്ടിൽ ലഭിക്കുന്ന വലിയ അനുഗ്രഹമാണ് ഈ രണ്ട് കാര്യങ്ങൾ. പക്ഷേ മൂന്നാമതൊരു കാര്യം കിടക്കുന്നുണ്ട്, ഇതിൻ്റെ താൽക്കാലികമായ ശിക്ഷ അവിടെ കിടക്കുന്നുണ്ട്. വെറുതെ അങ്ങോട്ട് ഒരാളെ കൊന്നു, ഞാൻ അനുതപിച്ചു, പാപം ഏറ്റു പറഞ്ഞു, രക്ഷപ്പെട്ടു, നിത്യനരകമില്ല, ആ സ്വർഗം കിട്ടും? ഇല്ല, ഒരിക്കലും സ്വർഗം കിട്ടില്ല. നമ്മൾ ചെയ്ത പാപത്തിന്റെ ഘോരത എത്രമാത്രമുണ്ട്, എത്ര ഹൃദയങ്ങളെ അത് വേദനിപ്പിച്ചു, എത്ര തകർച്ചകളുണ്ടായി, ഇതിൻ്റെയൊക്കെ എണ്ണി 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 പരിഹാരം നമ്മൾ കൊടുക്കണം.
ആ എണ്ണി എണ്ണി നമ്മൾ പരിഹാരം ചെയ്ത് തീർത്താലേ നമുക്ക് ഇപ്പോൾ കിടക്കുന്ന പരിഹാര സ്ഥലത്ത് നിന്ന് മോചിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ആ പരിഹാരത്തിനുള്ള ഇളവ് കിട്ടുന്നതാണ്, ഇളവ് ചെയ്ത് സഭ കൊടുക്കുന്നതിനെയാണ് ദണ്ഡവിമോചനങ്ങൾ എന്ന് നാം പറയുന്നത്. അതായത് നമ്മൾ ഒരു എങ്ങനെയാണ് ഈ താൽക്കാലിക ശിക്ഷ? ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ വീട്ടിൽ എന്ത് ഫുട്ബോൾ കളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യം കൊണ്ട് നമ്മൾ ഒരാളുടെ അപ്പുറത്തുള്ള വീട്ടിലത്തെ ജനല എറിഞ്ഞു പൊട്ടിച്ചു. പൊട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് വലിയ പാപമായി, ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആഴത്തിൽ അനുതപിച്ചു. നമ്മൾ അവിടെ പോയി മാപ്പ് പറഞ്ഞു അവരോട്, പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് ചെയ്തു പോയതാ, അല്ലെങ്കിൽ അറിവില്ലാണ്ട് ഫുട്ബോൾ കളിച്ചപ്പോൾ പോയതാ, അതുകൊണ്ട് ക്ഷമിക്കണം. അവർ ക്ഷമിച്ചു. ഇത് കരുതിക്കൂട്ടി നമ്മൾ ചെയ്തതായതുകൊണ്ട് അത് നമ്മുടെ ഭാഗത്തുള്ള വലിയ സ്നേഹത്തിൻ്റെ നിഷേധമാണ്, ദൈവത്തോടുള്ള നിന്ദയാണ്. കുമ്പസാരക്കൂട്ടിൽ കയറി ആഴമുള്ള അനുതാപം, നമുക്ക് ശരിക്കും അനുതാപം വന്നു, ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്. അങ്ങനെ നമ്മൾ കുമ്പസാരക്കൂട്ടിൽ കയറി ഈശോയോട് മാപ്പ് പറഞ്ഞു, അവിടുന്ന് പാപമോചനം കിട്ടി. നമ്മൾ ചെയ്ത ആ പാപത്തിൻ്റെ കുറ്റവും പോയി, നമ്മൾക്കിനി നിത്യശിക്ഷ, നിത്യനരകം കിട്ടില്ല. രണ്ട് കാര്യങ്ങളും ഓക്കെയായി. പക്ഷേ പൊട്ടിയ ജനൽ അവിടെ കിടക്കുന്നുണ്ട്, അത് ശരിയായിട്ടില്ല. അതുപോലെ ഈ പാപത്തിൻ്റെ താൽക്കാലിക ശിക്ഷ, ഇതിനൊരു ശിക്ഷയുണ്ട്. നമ്മൾ ചെയ്തതിന് ദൈവത്തോടുള്ള നിഷേധം, സ്നേഹത്തോടുള്ള നിഷേധം, അതൊക്കെ മാച്ചു കളഞ്ഞു. പക്ഷേ അതിൻ്റെ പരിഹാരം അവിടെ കിടപ്പുണ്ട്. ഒരു ക്യാൻസർ രോഗി എല്ലും തോലുമായി വളരെ കഷ്ടപ്പെട്ട് മരിക്കാറായി. ആ സമയത്ത് ഈശോ വന്ന് സൗഖ്യം കൊടുത്തു. സൗഖ്യം കിട്ടി, ക്യാൻസറിൽ നിന്ന് സൗഖ്യം കിട്ടി. പക്ഷേ ആ എല്ലും തോലുമായിട്ടുള്ള ശരീരം അങ്ങനെ തന്നെയാണ് ഇപ്പോഴും നിൽക്കണേ. ഇനി അതെന്ത് ചെയ്യണം? വിറ്റാമിൻ മരുന്നും ഇറച്ചിയും മീനും ഒക്കെ കഴിച്ച് ആ ശരീരത്തെ പുഷ്ടിപ്പെടുത്തണം. അപ്പോൾ സൗഖ്യം കിട്ടി എന്ന് പറഞ്ഞത് കൊണ്ടായില്ല, ശരീരം ഇനി പുഷ്ടിപ്പെടണം. ജനല പൊട്ടിച്ചു കുറ്റമേറ്റു പറഞ്ഞു എന്നതുകൊണ്ടായില്ല, ജനല ശരിയാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ആ ജനല ശരിയാക്കുന്നതാണ് പ്രശ്നം. ആ ജനല വേണമെങ്കിൽ നിനക്ക് തന്നെ നേരിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ശരിയാക്കി കൊടുക്കാം. ഇനി ഒരു പക്ഷേ നീ എന്ത് ചെയ്യും? ഈ ജനല ശരിയാക്കി കൊടുക്കാതെ മരിച്ചുപോയി. നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോഴും ശരിയാക്കി കൊടുത്തില്ല, നമ്മൾ ചിലപ്പോൾ വീട് മാറി വേറെ സ്ഥലത്തേക്ക് പോയി. അതുപോലെ തന്നെ മരിച്ച ഒരാൾ, ജനല അവിടെ നിൽക്കുന്നു, ഒരാൾ മരിച്ചും പോയി. രണ്ടാളുകൾക്ക് ഈ ദണ്ഡവിമോചനം ആവശ്യമാണ്. അതായത് ജീവിച്ചിരിക്കുന്നവരുടെ പാപത്തിന് പരിഹാരം, മനുഷ്യ മരിച്ചു പോയവരുടെയും. അതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഞാൻ ജനല പൊട്ടിച്ചു, ജനല ശരിയാക്കി കൊടുത്തില്ല. ജനല ശരിയാക്കി കൊടുക്കാനുള്ള സാധ്യത എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എന്നിട്ടും ഞാനത് ചെയ്തില്ല. കുമ്പസാരക്കൂട്ടി പോയി മാപ്പ് പറഞ്ഞു, ഓക്കെ, നിത്യനരകത്തിന് രക്ഷപ്പെട്ടു. ഇറ്റേണൽ പണിഷ്മെന്റ് ഇല്ല, ഗിൽറ്റ് ഓഫ് സിൻ ഇല്ല.
പക്ഷേ ടെമ്പററി പണിഷ്മെന്റ്, താൽക്കാലിക ശിക്ഷ അവിടെ കിടക്കുന്നുണ്ട്. ആ ജനൽ എന്ത് ചെയ്യും? പൊട്ടിക്കിടക്കണ ജനല കുമ്പസാരിച്ചത് കൊണ്ടും നീ മാപ്പ് പറഞ്ഞത് കൊണ്ടും ജനല ശരിയായിട്ടില്ല. അത് അവർക്കുണ്ടായ നഷ്ടമാണ്. അത് നമ്മൾ തിരുത്തി കൊടുക്കണം. അതും നീ തിരുത്തി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒരു ശിക്ഷയും ഇല്ല ഇതിനെ പ്രതി. നേരിട്ട് ഈ പാപത്തെക്കുറിച്ച് ഇനി കിടക്കണ്ട ശുദ്ധീകരണ സ്ഥലത്ത്. ഈ ജനല പണിത് കൊടുത്തില്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ ആ ജനല അവിടെ ഇങ്ങനെ കെടുക്കുകയാണ്. അപ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ഈ ജനല എന്ത് ചെയ്യും? അയ്യായിരം രൂപ വരുന്ന ഒരു ജനലയാണത്. അപ്പൊ നമുക്കൊന്ന് ചിന്തിക്കാം, ഈ ജനല പൊട്ടിച്ച ആൾ ഒന്നുകിൽ ജീവിച്ചിരിക്കുന്നു, അയാൾ ജനല പണിത് കൊടുത്തില്ല. ജനല പൊട്ടിച്ച ആൾ മരിച്ചുപോയി, ആ ജനല പണി തീർത്ത് കൊടുത്തില്ല. എന്ത് ചെയ്യും? ഒറ്റ മാർഗമേ ഉള്ളൂ. ജീവിച്ചിരിക്കുന്ന ആള് ജനല പണിത് കൊടുത്തിട്ടില്ല, അയ്യായിരം രൂപ വേണം. ഇനി ആളുടെ കയ്യിൽ മൂവായിരം രൂപയേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ജനലയുടെ ആൾ ഉടമസ്ഥൻ പറയും, മൂവായിരേ ഉള്ളൂവെങ്കിൽ ശരി, ബാക്കി രണ്ടായിരം നിന്റെ തറവാട്ടിൽ നിന്ന് എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നീ പോയി വാങ്ങിക്കൊണ്ടുവാ. നിന്റെ തറവാട്ടിൽ നിന്ന് നിന്റെ അവസ്ഥ കണ്ടിട്ട് നിനക്ക് പറ്റണില്ലല്ലോ. എന്തായാലും ജനലയുടെ കാര്യം അത് അങ്ങനെ അതിൽ തർക്കമില്ല, ജനല പണിത് കൊടുക്കണം. ഇപ്പൊ കയ്യിൽ പൈസയുമില്ല. അപ്പോ മൂവായിരേ ഉള്ളൂ, ബാക്കി രണ്ടായിരം നിന്റെ തറവാട്ടിൽ നിന്ന് നീ വാങ്ങിക്കോ. അവിടത്തെ പണപ്പെട്ടിയിൽ പൈസയുണ്ട്. മനസ്സിലായോ? നമ്മുടെ തറവാട്ടില് പണ പണപ്പെട്ടിയിൽ നമ്മുടെ ഭണ്ഡാരത്തില് പൈസ കിടക്കുന്നുണ്ട്. നീ പോയിട്ട് ആ പൈസ വാങ്ങിക്കോ. ആ പൈസ വാങ്ങണമെങ്കിൽ ആ വാങ്ങിയിട്ട് അത് ഏൽപ്പിക്കുമ്പോൾ ആ രണ്ടായിരത്തിന് തുല്യമാവും. ആ പൈസ വാങ്ങണമെങ്കിൽ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ഓടിച്ചെന്നാൽ പൈസ കിട്ടില്ല, അവിടെ ബുദ്ധിമുട്ടണം. കാരണം നീ പാപം ചെയ്തിട്ടുണ്ടല്ലോ. നമ്മുടെ തറവാട് സഭയാകുന്ന തറവാട്. ആ തറവാടിന്റെ ഭണ്ഡാരത്തില് ഇഷ്ടം പോലെ പൈസ കിടപ്പുണ്ട്, നിക്ഷേപം കിടപ്പുണ്ട്. എങ്ങനെയാ ഈ നിക്ഷേപം അവിടെ വന്നത്? ഏറ്റവും ആദ്യത്തെ നിക്ഷേപം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യകുലത്തെ മുഴുവൻ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് പിതാവുമായി ഐക്യപ്പെടുത്താൻ വേണ്ടി പിതാവിൻ്റെ മുമ്പിൽ നേടിയ സഹനബലിയിൽ, പീഡാസഹനങ്ങളിലൂടെ നേടിയ യോഗ്യതയാണ് സഭയുടെ ഭണ്ഡാരത്തിലെ മുഖ്യമായ കാര്യം. അതാണ് അവിടെ കിടക്കുന്ന പൈസ.
അതുപോലെ യേശുവിൻ്റെ പാത പിന്തുടർന്ന് അവിടുത്തെ കൃപയാൽ ജീവിതത്തെ നവീകരിച്ച് പിതാവ് ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയ പരിശുദ്ധ അമ്മയുടെ സകല വിശുദ്ധരുടെ യോഗ്യതകൾ, പ്രാർത്ഥനകൾ, സൽപ്രവൃത്തികൾ, ഇതൊക്കെ അവരുടെ പാപത്തിന്റെ പരിഹാരം കഴിച്ചും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ബാക്കിയൊക്കെ സഭയുടെ ഭണ്ഡാരത്തിൽ വന്ന് കിടക്കുന്നുണ്ട്, ഈശോയുടെ ഏറ്റവും യോഗ്യതയോട് ചേർന്ന്. അപ്പൊ ഈ ഈ ഭണ്ഡാരമാണ്, ഈ നിധിയാണ് നമുക്ക് കടമായിട്ട് എടുക്കാവുന്നത്. ഈ അവരുടെ സൽപ്രവൃത്തികളും പരിഹാരവും പ്രായശ്ചിത്തവും ഒക്കെ കിടപ്പാണ് അവിടെ. അങ്ങനെ നമുക്ക് ആവശ്യമാകുമ്പോൾ നമ്മുടെ ആവശ്യാനുസരണം അത് പോയിട്ട് നമുക്ക് വാങ്ങാം, നമ്മുടെ സഭയുടെ തറവാടാകുന്ന സഭയുടെ ഭണ്ഡാരത്തിൽ നിന്ന്. ഇത് ആ വിശുദ്ധരും പരിശുദ്ധ അമ്മയും ഈശോയും ചെയ്തിട്ടുള്ള വലിയ ഔദാര്യമാണ്. അവരുടെ സ്വന്തം രക്ഷ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ മറ്റ് സഹോദരങ്ങളെയും ഈ രക്ഷയിൽ പങ്കുചേരാൻ വേണ്ടി ഇവരവിടെ നമുക്ക് വേണ്ടി ഡെപ്പോസിറ്റ് ഇട്ടിരിക്കുകയാണ്. ഇന്റലിജൻസ് ഡോക്ടറിനിലത്തെ നമ്പർ ഫൈവിൽ ഇത് കിടപ്പുണ്ട്. അപ്പോൾ ഈ സഭയുടെ ഭണ്ഡാരത്തിൽ നിന്നും നമുക്ക് വേണ്ടി സഭ ഇത് വിതരണം ചെയ്യാണ് ഈ യോഗ്യതകൾ. അത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന്, ഓരോ ദണ്ഡവിമോചനം ചെയ് കിട്ടണമെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് സഭ നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ പാപങ്ങളുടെ തോതനുസരിച്ച് പത്രോസിനും അതിൻ്റെ പിന്തുടർച്ചക്കാരായ ക്രിസ്തുവിൻ്റെ ഭൂമിയിലെ വികാരിമാർക്കുമാണ് ഇത് കൊടുക്കാനുള്ള അവകാശം. ദൈവത്തിൻ്റെ കണ്ണിൽ ശരിയെന്ന് വിധിക്കുന്നിടത്തോളം ചില നേരങ്ങളിൽ താൽക്കാലിക ശിക്ഷയ്ക്ക് പൂർണ്ണമായ ഇളവോ മറ്റു ചില നേരങ്ങളിൽ ഭാഗികമായ ഇളവോ നൽകാനും ഈ ഭണ്ഡാരത്തെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഭണ്ഡാരത്തിൽ നിന്ന് കിട്ടുന്ന കൃപകൾ സ്വീകരിച്ച് നമ്മൾ പരിഹാരം ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി എടുത്തു പറയാണ്, ചെയ്ത പാപം മാരകമായാലും ലഘുവായാലും കുമ്പസാരക്കൂട്ടിൽ വെച്ച് ഗിൽറ്റ് ഓഫ് സിന്നും ഇറ്റേണൽ പണിഷ്മെന്റും കഴിഞ്ഞുപോയി ക്ഷമ കിട്ടി എങ്കിലും താൽക്കാലികമായ ശിക്ഷ കിടക്കുന്നുണ്ട്. അതിന് പരിഹാരം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റാണ്ടാകുമ്പോൾ ബാക്കിയുള്ളതാണ് സഭയുടെ ഈ ഭണ്ഡാരത്തിൽ നിന്നും നമ്മൾ കടമെടുത്ത് കൊടുക്കുന്നത്. അതാണ് ഈ ദണ്ഡവിമോചനങ്ങളുടെ പ്രത്യേകത. ക്യാൻസർ രോഗികൾക്ക് ഇരുപതിനായിരം രൂപ കൊടുക്കുന്നുണ്ട് ഒരു പാർട്ടി, ആയിരം പതിനായിരം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ ഓഫറുകൾ വരുന്നുണ്ട്. നമ്മൾ ഓടിച്ചെല്ലും അങ്ങോട്ട്. വെറുതെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമോ ഇത്? ഇല്ല. അതിന് കുറേ കാര്യങ്ങളുണ്ട്. ഇടവകപ്പള്ളി വികാരിയുടെ ഒപ്പ് വേണം, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണം, ആധാർ കാർഡ് വേണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ സഭയുടെ ഈ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്ന് നമ്മൾക്ക് ദണ്ഡവിമോചനങ്ങൾ കിട്ടണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് സഭ പറയും. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ദണ്ഡവിമോചനങ്ങൾ കിട്ടാനുള്ള ആദ്യത്തെ വ്യവസ്ഥ ദണ്ഡവിമോചനം സ്വീകരിക്കണം എനിക്ക് എന്ന മനോഭാവം വേണം. അതുപോലെ രണ്ടാമത്തെ കാര്യമാണ് ഓരോ ദണ്ഡവിമോചനത്തിലും പറയുന്ന സഭ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഈ ദണ്ഡവിമോചനങ്ങൾ നമ്മുടെ പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷയ്ക്കോ അല്ലെങ്കിൽ മരിച്ചുപോയവർ ഇതുപോലെ പാപത്തിന്റെ പരിഹാരം ചെയ്യാണ്ട് കിടക്കുന്നുണ്ട്, അവരുടെ പരിഹാരമായിട്ടോ നമുക്ക് കടം കൊടുക്കാം. കാരണം അങ്ങനെ കടം കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ അപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ജീവിത പങ്കാളിയുടെ പാപത്തിന്റെ പരിഹാരമായിട്ട് കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ജീവിച്ചിരിക്കുന്ന ആർക്കും ദണ്ഡവിമോചനം കൈമാറാൻ പറ്റില്ല. ഒന്നുകിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഇത് കാഴ്ചവെക്കാം, അല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കളുടെ പാപത്തിന് പരിഹാരമായിട്ടും ഇത് കാഴ്ചവെക്കാം. ഒന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്, ദണ്ഡവിമോചനങ്ങൾ ഏത് ശിക്ഷയ്ക്കുള്ളതാണ്? മനസ്തപിച്ച് പാപപരിഹാരം നേടി പാപത്തിന്റെ ക്ഷമ നേടിയിട്ടുള്ള പാപങ്ങൾക്കുള്ള ശിക്ഷയുടെ പരിഹാരമായിട്ടാണ്. അല്ലാതെ കുമ്പസാരത്തിൽ ഏറ്റു പറയാണ്ട് കുറെ ദണ്ഡവിമോചനങ്ങൾ ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. ആദ്യം ചെയ്യേണ്ടത് കുമ്പസാരത്തിൽ അനുതപിച്ച് ഏറ്റുപറയണം എന്നതാണ്. നമ്മൾ ലഘുപാപം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ സ്നേഹത്തെ നിഷേധിക്കുകയാണ്, മനുഷ്യരുടെ സ്നേഹത്തിനും വിരുദ്ധമായി ചെയ്യുന്നു എങ്കിലും നമ്മൾ ദൈവത്തിന്റെ സ്നേഹത്തെ വിച്ഛേദിച്ച് കളയുന്നില്ല. എന്നാൽ മാരകപാപം ചെയ്യുമ്പോൾ മനഃപൂർവ്വം നമ്മൾ ഇത്ര ഗൗരവമായ പാപം ദൈവത്തിനോടുള്ള നിന്ദയാണ്, അവിടെ ദൈവത്തോടുള്ള സ്നേഹം നമ്മൾ വിച്ഛേദിച്ച് കളയാണ്. അപ്പോൾ അത് നേടിയെടുക്കാനുള്ള ഏക മാർഗം അത് അനുതപിച്ച് പൂർണ്ണ മനസ്താപത്തോടെ മാപ്പ് പറഞ്ഞ് കുമ്പസാരക്കൂട്ടിൽ കയറുമ്പോഴാണ് അതിന് നമുക്ക് മോചനം, ക്ഷമ കിട്ടുന്നത്. അതിനുശേഷമാണ് നമ്മൾ ചെയ്ത മാരകപാപത്തിൻ്റെയോ ലഘുപാപത്തിൻ്റെയോ തോതനുസരിച്ചുള്ള താൽക്കാലിക ശിക്ഷ അവിടെ കിടക്കുന്നത്. മാരകപാപം ചെയ്തവര് കുമ്പസാരിച്ചിട്ടില്ലെങ്കിൽ അവർ ആ അവസ്ഥയിൽ മരിച്ചാൽ അവർക്ക് നിത്യ നരകമാണ് കിട്ടുക. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് പതിനെട്ട് അറുപത്തൊന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവർക്ക് നിത്യ നരകം കിട്ടും. അതുകൊണ്ടാണ് ഫാത്തിമായാലും മറ്റ് പ്രത്യക്ഷീകരണങ്ങളും അമ്മ പറയുന്നത്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി വേഗം പ്രാർത്ഥിക്കുക, അവർ മരിക്കുമ്പോഴേക്കും ഒന്ന് മാനസാന്തരപ്പെടാൻ. അതുകൊണ്ടാണ് മരണാസന്നർക്ക് വേണ്ടി ഭയങ്കര ശക്തമായി പ്രാർത്ഥിക്കാൻ പറയണേ. അവരാ മരിക്കുന്നതിനേക്കാൾ മുൻപ് ഒന്ന് എളിമപ്പെട്ട് വേഗം കുമ്പസാരിച്ചാല് അവർക്ക് നിത്യശിക്ഷ ഒഴിവാക്കാം. പക്ഷെ പരിഹാരത്തിന് കുറെ കിടക്കേണ്ടി വരും, പരിഹാരമൊന്നും ഭൂമിയിൽ ചെയ്യാത്തത് കൊണ്ട്. ലഘുപാപികൾക്ക് എങ്ങനെയാ വെച്ചെങ്കിൽ നമ്മൾ പരിഹാരം ചെയ്യുന്നുണ്ട്, പിന്നെ കുറേശ്ശെ കുറച്ച് പാപം ചെയ്യുന്നു, പക്ഷെ കുമ്പസാരക്കൂട്ടിൽ അടിക്കടി നമ്മൾ മാപ്പ് പറയുന്നു, പരിഹാരം ചെയ്യുന്നു, മാപ്പ് പറയുന്നു, പരിഹാരം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പരിഹാരം അവിടെ ചെന്ന് അങ്ങനെയുള്ളവർക്ക് കിടക്കണ്ട. പക്ഷേ മാരക പാപം ചെയ്തവര് ഇപ്പോഴേ തന്നെ പരിഹാരം ചെയ്യണം, കുമ്പസാരക്കൂട്ടിൽ കയറണം. അപ്പോഴാണ് നമുക്ക് എത്രയും വേഗം സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് മരണാസന്നർക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാനായി പറയുന്നത്. അവർക്ക് സമയമില്ല, ഇനി ഉള്ള സമയത്തിനുള്ളിൽ അവരെ അനുതപിക്കണം, അങ്ങനെ അവരുടെ ആത്മാവ് രക്ഷപ്പെടണം. ഈ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിച്ച് ഓടി നടക്കുന്നവര് മരണാസന്നരെ മറക്കരുത്. മരണാസന്നർക്ക് വേണ്ടി നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കണം, ദൈവം ഈ അവസാന നിമിഷത്തിലെങ്കിലും അവർക്ക് മാപ്പ് പറയാൻ, കുമ്പസാരിക്കാനുള്ള കൃപ കൊടുക്കണമേ എന്ന്.
അപ്പോൾ കുമ്പസാരത്തിലൂടെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഒന്നുകിൽ ഇവിടെ കിടന്ന് പരിഹാരം ചെയ്യാം, അതല്ലെങ്കിൽ അവിടെ കിടന്ന് പരിഹാരം ചെയ്യാം, പതുക്കെ പതുക്കെ കയറിപ്പറ്റാം. പക്ഷേ ഈ പരിഹാരങ്ങൾ നീളുന്നത് കൊണ്ട് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ പറയാണ്, ആ പൊട്ടിയ ജനയുടെ രണ്ടായിരം രൂപ ഇയാൾക്ക് വേണ്ടി ഞാൻ കൊടുക്കാം എന്ന് പറയുമ്പോൾ അവിടെ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആളുകൾക്ക് എത്രയും വേഗം മോക്ഷത്തിൽ കയറാൻ പറ്റും. സഹനസഭ, സമരസഭ, വിജയസഭ, അതാണല്ലോ നമ്മുടെ സഭ. അതുകൊണ്ട് സമരസഭയിൽ നമ്മൾ റെഡിയാണ്. നമുക്കുള്ള പാപങ്ങളോട് കിടക്കുന്നുണ്ടെങ്കിലും നമുക്ക് സമയം കുറച്ചുകൂടി ഉണ്ടല്ലോ, അവർക്ക് മരിച്ചു പോയില്ലേ. അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ ഈ ദണ്ഡവിമോചനങ്ങളെല്ലാം ചെയ്ത് ആ പ്രവർത്തികളൊക്കെ ചെയ്തിട്ട് അത് അവർക്ക് വേണ്ടി കാഴ്ചവെച്ചാൽ ഭയങ്കര ഗുണാണ്. അപ്പോൾ ശുദ്ധീകരാത്മാക്കൾ അവർ രക്ഷപ്പെടുമ്പോൾ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്, നിങ്ങൾ ശുദ്ധീകരാത്മാക്കളെ മറക്കരുത്, അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന്. ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച നടത്തിയ പൊതു കൂടിക്കാഴ്ചയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്: മാമോദീസയ്ക്ക് ശേഷം ഒരു വ്യക്തി ചെയ്ത പാപങ്ങളുടെ മോചനം കുമ്പസാരമെന്ന കൂദാശയെ കേന്ദ്രീകരിച്ചാണെങ്കിലും കൗദാശിക ആഘോഷത്തിന് ശേഷവും ഇത് തുടരുന്നു. ഈ കുമ്പസാരം കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പാപം ചെയ്യാണ് നമ്മൾ. അങ്ങനെ വരുമ്പോൾ അവനിലുള്ള ഈ പാപത്തിന്റെ അവശിഷ്ടം നീക്കിക്കളയാൻ നമുക്ക് എന്ത് വേണം? ദണ്ഡവിമോചനങ്ങൾ ചെയ്യേണ്ടി വരും. ഈ ദണ്ഡവിമോചനങ്ങൾ എന്ന് പറഞ്ഞാൽ പരിത്യാഗം, പ്രാർത്ഥന, പശ്ചാത്താപം, സഹനം, ദാനധർമ്മം, ഉപവാസ പ്രവൃത്തികൾ, ഉപവിപ്രവൃത്തികൾ എന്നിവയിലൂടെയാണ് സഭ ഇത് നിശ്ചയിച്ചു കൊടുക്കുന്നത്. ഇന്നതൊക്കെ ചെയ്താൽ നിനക്ക് ദണ്ഡവിമോചനം തരും. അപ്പൊ അത് ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്ത് നേടിയെടുത്തു, അന്നേരം നിന്റെ പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെച്ചു. അപ്പൊ ഈ ലോകത്ത് വെച്ച് തന്നെ ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ നേടിയെടുത്ത് നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. അല്ലെങ്കിൽ എന്തു ചെയ്യും? അങ്ങനെ ശുദ്ധീകരണം നടന്നില്ലെങ്കിൽ മരണശേഷം അത് നടത്തും. അതാണ് അന്തിമ ശുദ്ധീകരണം. പ്രിയ സഹോദരങ്ങളെ, ഇത് ഈ പങ്കുവെക്കൽ ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ആവിലായിലെ അമ്മത്രേസ്യയുടെ സഭയിലെ അംഗമായിരുന്ന ഒരു സഹോദരി ദണ്ഡവിമോചനങ്ങളുടെ ശക്തി അറിയുന്നൊരു സിസ്റ്ററായിരുന്നു. ജീവിച്ചിരിക്കുന്ന കാലത്ത് ദണ്ഡവിമോചനമുണ്ടെന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ആൾ ചെയ്തു കൂട്ടുമായിരുന്നു. ആ സിസ്റ്റർ മരിച്ചപ്പോൾ അവളുടെ ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് പോലും പോവാതെ നേരിട്ട് പോണത് അമ്മ ത്രേസ്യ കണ്ടു. അപ്പോൾ അമ്മ ത്രേസ്യ ഈശോയോട് ചോദിച്ചു, ഇതിന്റെ കാരണം എന്താണ് ഈശോയെ? അപ്പോൾ ഈശോ പറഞ്ഞു, അവൾ വിശ്വസ്തയോടെ നേടിയെടുത്ത ദണ്ഡവിമോചനങ്ങളിലൂടെ ദൈവത്തിന് അവൾ അനേക കടങ്ങൾ തിരികെ കൊടുത്തു. അങ്ങനെ മരണനേരത്ത് കളങ്കരഹിതയായ ഒരു ആത്മാവായിരുന്നു അവളുടേത്.
അപ്പോൾ ദണ്ഡവിമോചനങ്ങളുടെ പ്രത്യേകത കണ്ടു. അവിടെ എവിടെയും ദണ്ഡവിമോചനം ഉണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ആധികാരികത വല്ലാണ്ടൊന്ന് ചൂഴ്ന്നു നോക്കാതെ ആ ദണ്ഡവിമോചനത്തിൽ നമ്മൾ ഓടി നടക്കുക, ആ ദണ്ഡവിമോചനങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടിയില്ലെങ്കിലും അതിനനുസരിച്ച് ദണ്ഡവിമോചനങ്ങൾ കിട്ടും. അപ്പോൾ ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ കൂട്ടി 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 വെക്കുക. അത് നമ്മളെ ശുദ്ധീകരണ സ്ഥലം തൊടാതെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് വഴിയൊരുക്കും. പ്രിയ കൂട്ടുകാരെ, അതുപോലെ തന്നെ സിസ്റ്റർ ഫൗസ്റ്റീനായുടെ ജീവിതത്തിലൊരു അനുഭവമുണ്ട്. ഒരു രാത്രിയിൽ ഒരു സ്ത്രീയുടെ ആത്മാവ് ഫൗസ്റ്റീനാമ്മയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥന വേണമെന്ന്. അപ്പോൾ അവൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു, പക്ഷെ ആ ആത്മാവ് പോയില്ല. അപ്പോൾ ഫൗസ്റ്റീനാമ്മ പറഞ്ഞു, നീ നല്ല ആത്മാവാണെങ്കിൽ എന്നെ സമാധാനത്തിൽ വിടുക, നാളെ ഞാൻ നേടുന്ന ദണ്ഡവിമോചനം നിനക്കുള്ളതായിരിക്കുമെന്ന്. അപ്പൊ ഏറെ പ്രാർത്ഥിച്ചിട്ടും വിട്ടുപോവാത്ത ആത്മാവ് നാളെ ഞാൻ നേടിയെടുക്കുന്ന ദണ്ഡവിമോചനം നിനക്ക് തരാമെന്ന് പറഞ്ഞ വശം മുറി വിട്ടുപോയി. കാരണം ദണ്ഡവിമോചനങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകമായിട്ടുള്ള വലിയ വിടുതൽ കിട്ടും. അതുകൊണ്ട് നമുക്ക് അനുദിനവും ദണ്ഡവിമോചന പ്രാർത്ഥനകളും പ്രവൃത്തികളും ചെയ്യാം. നമ്മളിപ്പോൾ തന്നെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇതിലൂടെ ദണ്ഡവിമോചനം കിട്ടുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ദണ്ഡവിമോചനം സ്വീകരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഇതിൽ നിന്ന് ദണ്ഡവിമോചനം എനിക്ക് വേണം എന്നുള്ള അപേക്ഷയാണ്. അത് ചെയ്യാത്തതാണ് നമ്മുടെ കുറവ്. ഏതൊരു ദണ്ഡവിമോചന ഏതൊരു പ്രാർത്ഥനയും ഒരു ദിവസം നമുക്ക് അനേകം ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കാം. പക്ഷെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന ദണ്ഡവിമോചനങ്ങൾ എൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് കാഴ്ചവെക്കാൻ നമ്മൾ മറക്കാണ്. അടുത്ത പങ്കുവെക്കലിൽ ഏത് ദണ്ഡവിമോചനങ്ങളാണ്, ഏത് പ്രാർത്ഥനകളാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഓരോ ഓരോ പങ്കുവെക്കലുകളിൽ നമുക്ക് പരസ്പരം പങ്കുവെക്കാം. നിങ്ങളും അറിയുന്ന കാര്യങ്ങൾ എൻ്റെ വാട്സപ്പിൽ അയച്ചു തരണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ധാരാളം ദണ്ഡവിമോചനങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതുവഴി നമ്മുടെ പാപത്തിൻ്റെ താൽക്കാലിക ശിക്ഷയ്ക്കുള്ള പരിഹാരമായിട്ട് നമുക്ക് ഈ ദണ്ഡവിമോചനങ്ങളൊക്കെ ചേർത്ത് വെക്കാം. ആമീൻ.